ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ, നിങ്ങൾ മാനസികമായിട്ട് അല്പം പ്രയാസത്തിലിരിക്കുക, അത് നിങ്ങളത്ര നല്ല മൂഡിലല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫണ്ണായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ ഈ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നത് കേട്ടിട്ട് ഒന്ന് രസിക്കണം, ഒന്ന് ചിരിക്കണം, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിക്കണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നേരെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഉണ്ട്. ആ ഡയറക്ടറിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറിയിട്ട് പുള്ളി ഇടുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ പുള്ളി പങ്കുവെക്കുന്ന കുറെ വാർത്തകളന്ന് നിങ്ങൾ വായിക്കുക. അത് വായിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. ആ ഒരു ഒരു വെളിവും വെള്ളിയാഴ്ചയും ബോധവും ഇല്ലാത്ത ഒരാൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാ ഈ കഞ്ചാവ് അടിച്ചുകൊണ്ട് ആൾക്കാർ സാഹിത്യം വിളിച്ചു പറയത്തില്ലേ, അതേപോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുള്ളൂ. പുള്ളി ഇടുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നേ ഇല്ല. പക്ഷെ നിങ്ങൾ ചിരിക്കും, നന്നായിട്ട് നിങ്ങൾക്ക് ചിരി വരും. മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. മഞ്ജു വാര്യറുടെ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ അവരുടെ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ ആ ഇത് മഞ്ജു ആണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. പക്ഷേ പുള്ളി മഞ്ജു വാര്യറായിട്ട് ഇഷ്ടത്തിലാണെന്നോ, മഞ്ജു വാര്യർ ഏതൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഒരു ഇവർക്ക് വേണ്ടി ഒരു പ്രൈവറ്റ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ അക്കൗണ്ടിൽ നിന്ന് ചാറ്റ് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി ഒരു വോയിസ് ഒക്കെ ആ പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ ചിരിച്ച് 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 ഒരു അവസ്ഥയിലേക്ക് എത്തും. പുള്ളീനെ ആ ഒരാൾ പറ്റിക്കുവാണെന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനായിട്ടുള്ള ബോധം നമ്മൾ മനുഷ്യന്മാർക്കില്ലേ? ഒരു ഡയറക്ടർ എന്നൊക്കെയാണ് പുള്ളി സ്വയം പറയുന്നത്. ഒരു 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 മൂവി ഡയറക്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാമാന്യം ഒരു ഒരു ബോധം ഉണ്ടാവില്ലേ? അത് പുള്ളിക്കില്ല. പുള്ളി കയറ്റം എന്ന് പറയുന്നൊരു സിനിമ ഡയറക്ട് ചെയ്തു. അതിൽ മഞ്ജു വാര്യറാണ് അഭിനയിച്ചിരിക്കുന്നത്. അവർ പ്രൊഡ്യൂസറായിട്ട് മഞ്ജു വാര്യർ പ്രൊഡ്യൂസറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഇയാളുടെ ശല്യം സഹിക്ക വയ്യാതെ മഞ്ജു വാര്യർ പരാതി കൊടുത്തു. ആ പരാതിയിൽ അന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. ജാമ്യത്തിൽ വിട്ടയച്ചപ്പോഴത്തേക്ക് ഈ മഹാൻ നേരെ പോകുന്ന കാര്യം, നേരെ ചെയ്യുന്ന കാര്യം അമേരിക്കയിലേക്ക് വിട്ടു. അമേരിക്കയിലേക്ക് എന്തിനാണ് വിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവിടെ ഇരുന്നുകൊണ്ട് മഞ്ജു വാര്യറെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുക. ഓരോ അതായത് ഒരു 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 മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ വിവരക്കേടുകൾ പുള്ളി ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ എഴുതിവിടും. അതിനകത്ത് പുള്ളിക്ക് ഒരു ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല. ഞാൻ ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പുള്ളിക്ക് കൊടുത്തില്ല. ഇപ്പൊ ഈ നാരായണത്ത് ഭ്രാന്തൻ ഈ മലമുകളിലേക്ക് ഈ കല്ലിങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അതിന്റെ ഏറ്റവും മുകളിൽ എത്തിച്ചിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഉരുട്ടി വിടുമ്പോഴത്തേക്കും ഒരു രസിക്കുക, പുള്ളിങ്ങനെ കൈകൊട്ടി ചിരിക്കുക എന്ന് പറഞ്ഞ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ പുള്ളി എന്തോ വലിയ കാര്യം എന്ന് പറഞ്ഞ പോലെ വളരെ ശക്തമായിട്ട് മലയാള ഭാഷയിൽ ഇങ്ങനെ വിവരക്കേട് എഴുതും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും, കമന്റ് ബോക്സ് കമന്റ് ബോക്സ് ഓഫാക്കി വെക്കും. പുള്ളി അതിൽ നിർവൃതി കൊള്ളുകയും ചെയ്യും. വലിയ എന്തോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ഈ കയറ്റം എന്ന് പറയുന്ന സിനിമ അത് ഏതോ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഒന്നും എടുക്കാത്തതുകൊണ്ട് എവിടെയൊക്കെയോ റിലീസ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു വീഡിയോ ആദ്യം പങ്കുവച്ചു. ആ വീഡിയോയിൽ മഞ്ജു വാര്യറുടെ ജീവന് ഭീഷണിയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് പുള്ളി തുടങ്ങുന്നത്. ഏറ്റവും ആദ്യം ആ വിവരം കേട്ടൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
Hello, I am Sanalkumar Sasidharan, film maker from India.
Now I am making this video uh, to make an important announcement regarding the release of my film Kayattam online, free for the audience. I made the film in two thousand nineteen and uh, it went to many international festivals and got many awards in India and abroad. But so far I have uh, not been able to release the film for my audience. Whenever I try to contact Manju Warrier, the heroine and the producer of the film, I felt that somebody is blocking me from reaching out to her. When I tried to find out the reason, I found out that her life is in risk and uh, she's been controlled by somebody and she is not in a position to uh, tell the truth. Uh, so I made it public and a false complaint was registered against me uh, in her name, and I was arrested illegally without any notice on the road, and I was taken into police custody.
കേട്ടല്ലോ, പുള്ളി ഈ ഒരു സിനിമ പുള്ളി റിലീസ് ചെയ്യുന്നു പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ പോട്ടെ, ആ സിനിമയെ പറ്റി വിട്ടേക്കാം നമുക്ക്. മഞ്ജു വാര്യരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. എടാ മനുഷ്യ, നിങ്ങളെ എങ്ങനെ മഞ്ജു വാര്യർ ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കും? നിങ്ങളെ പോലൊരു ശല്യക്കാരനെ, ഈ നമ്മൾ പണ്ട് പൂവാലൻ എന്നൊക്കെ പറയാറുണ്ട്, ഇത് പൂവാലിനേക്കാളും വലിയ കഷ്ടമാണ്. പൂവാലാണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ നിന്നിട്ട് പുഷ്പിച്ചിട്ടങ്ങ് പോയിക്കളയും. ഇതെന്തോന്നാ, ഇത് ഫേസ്ബുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല. മഞ്ജു വാര്യരെ പറ്റി ഇയാൾക്ക് ഇയാളുടെ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് മഞ്ജു വാര്യരെ പറ്റി ബോധമില്ലാത്ത കുറെ സാധനങ്ങൾ ഇങ്ങനെ എഴുതിയിടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇയാള് ഒരു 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 യുക്തിക്കും നിരക്കാത്ത ഒരു ബോധവും ഇല്ലാത്ത കുറെ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി പിടിച്ച് എഴുതി വെക്കും. ആർക്കാണ് മനുഷ്യ നിങ്ങളെ കാണുമ്പോഴത്തേക്കും ഒരു സൗഹൃദം തോന്നുക? ഇതേപോലെ വിവരക്കേട് എഴുതി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ ബ്ലോക്ക് ചെയ്യാണ്ടിരിക്കും? നിങ്ങൾ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും? മഞ്ജു വാര്യർ പണം മുടക്കി എടുത്തൊരു സിനിമയാണ്, അവർക്കതിപ്പോ വേണ്ടേതാനും. കാരണം ഇമാതിരി ഒരു ശല്യക്കാരനാണ് ഇങ്ങേര്. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇയാൾക്കെതിരെ കേസ് കൊടുത്ത് അന്ന് ഇയാൾ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ ഇയാള് അമേരിക്കയിൽ ഇരുന്നുകൊണ്ട്, എനിക്ക് തോന്നുന്നു ഇയാൾ ഈ വീഡിയോ പങ്കുവെക്കുന്ന സമയത്ത് നന്നായിട്ട് മഞ്ഞ് വീഴുന്നുണ്ട്. ഈ മഞ്ഞ് വീണ് ബുദ്ധി ക്ഷയിച്ച് അല്ലെങ്കിൽ മരവിച്ച് തലച്ചോറൊക്കെ മരവിച്ച് പുള്ളിക്ക് എനിക്ക് തോന്നുന്നു പാവപ്പെട്ടവന്റെ തലക്കകത്ത് ആരെങ്കിലും തീ വെച്ച് കൊടുക്കുക, തലയുടെ ചുറ്റും ഒരു തീ ഒരു തീ ഇട്ടിട്ട് പുള്ളിനെ കുറച്ച് സമയം ആ തീ തീയുടെ നടുക്കോട്ട് പുള്ളിയുടെ തല ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ആ ഒരു ആ മരവിച്ച ബുദ്ധി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് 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 ശരിയായി വരട്ടെ. ഒരു സിനിമ സംവിധായകനല്ലേ, അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന ആളല്ലേ, അപ്പൊ എവിടെയൊക്കെ വിദ്യാഭ്യാസമൊക്കെ ഉള്ളതിന്റെ ബുദ്ധിയെങ്കിലും പുറത്ത് വരട്ടെ. ഇത് ആ മഞ്ഞടിച്ച് അമേരിക്കയിൽ ഇരുന്ന് പുള്ളിയുടെ ബുദ്ധി മരവിച്ച് ഓരോ വിവരക്കേട് ഇങ്ങനെ ഫേസ്ബുക്കിൽ എഴുതി വിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും പോയിട്ട് പുള്ളിയുടെ കൈ ഒന്ന് കെട്ടിയിട്, ടൈപ്പ് ചെയ്യാണ്ടിരിക്കട്ടെ. ഇതെന്താണ് മനുഷ്യ ഈ കാണിച്ചു വെക്കുന്നത്? പുള്ളി കഴിഞ്ഞ ദിവസം ആ ഈ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഇങ്ങനെ വന്ന് മഞ്ജു വാര്യരുടെ ലൈഫ് റിസ്ക് ആണെന്ന് പുള്ളി തന്നെ അങ്ങോട്ട് വിളിച്ചു പറയാ. ഇതാരാ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ? നിങ്ങൾക്ക് എന്താ റൈറ്റ് ഇരിക്കുന്നതൊക്കെ വിളിച്ചു പറയാനായിട്ട്? എന്നിട്ട് ഇങ്ങനെ മീഡിയയുടെ മുമ്പിലൊക്കെ, അല്ലെങ്കിൽ അമേരിക്കയിലാണല്ലോ ഇരുന്ന് സംസാരിക്കുന്നത്, അപ്പൊ മീഡിയയോടൊക്കെ എല്ലാം ഫേസ്ബുക്ക് ത്രൂ ആണ് സംസാരിക്കുന്നത്. അപ്പൊ ഇയാൾ പറയാണ് അവർ പരസ്യമായ മറുപടി പറയട്ടെ. അപ്പൊ ഇയാൾക്ക് വേണ്ടത് മഞ്ജു വാര്യർ പരസ്യമായിട്ട് എന്തെങ്കിലും പറയണം. മഞ്ജു വാര്യർക്ക് വേറെ പണിയൊന്നുമില്ല. ഇയാൾക്ക് ഇയാൾ ഇങ്ങനെ ഓരോ വിവരക്കേട് വിളിച്ചു പറയുമ്പോഴത്തേക്ക് അതിനെതിരെ സംസാരിക്കാനായിട്ട് മഞ്ജു വാര്യർക്ക് അതാണോ പണി?
അവരവരുടെ കാര്യം നോക്കി സ്വസ്ഥമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ കേസ് എടുത്തിട്ടും രക്ഷയില്ല, നടിക്കെതിരെ അധിക്ഷേപം തുടർന്ന് സനൽകുമാർ. ഇയാളിങ്ങനെ വെക്കടാ വെടിയുന്ന രീതിയിൽ ചുമ്മാ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പങ്കുവെച്ച, അതായത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇയാളുടെ ഫേസ്ബുക്കിൽ ഇയാൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മഞ്ജു വാര്യരുടെ ഓഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട്. എടോ എടോ വിവരം കെട്ട മനുഷ്യ, അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. അത് അത് ഇപ്പൊ ഞാൻ കേൾപ്പിച്ചു തരാവേ. എല്ലാവർക്കും അറിയാം അത് മഞ്ജു വാര്യർ അല്ല എന്നുള്ള കാര്യം. ഇങ്ങനെ എന്ത് ഭാവിച്ചാണ് നിങ്ങൾ ചിരിക്കല്ലേ കേട്ടോ, ആ ഓഡിയോ ഒന്ന് കേൾപ്പിക്കാം.
ഇത് എ- എന്തടി നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവില്ല, നീ എന്താ പറയുന്നത്?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ ഞാനായിക്കോട്ടെ, എന്ത് whatever is related to I cannot open my mouth.
നിങ്ങൾക്ക് ഇത് മഞ്ജു വാര്യറാണെന്ന് തോന്നുന്നുണ്ടോ? ഈ ഈ മനുഷ്യൻ ഇത് മഞ്ജു വാര്യരുടെ ഓഡിയോ ആണ്. അയാള് എന്താണ് നിനക്ക്, എന്താണ് നിനക്ക്, നിനക്ക് എന്താ പ്രശ്നം എന്താ എന്ന രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. അതായത് മഞ്ജു വാര്യർ ഞാനുമായിട്ട് ഭയങ്കര അടുപ്പത്തിലാ എന്നുള്ള രീതിയിൽ ഒന്നെങ്കിൽ ഈ പാവപ്പെട്ടവനെ ആരോ മഞ്ജു വാര്യർ എന്ന പേരിൽ ഒരു ഫേക്ക് I D ഉണ്ടാക്കി പറ്റിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഫേസ്ബുക്കിലേക്ക് ചുമ്മാ നിങ്ങൾ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് I D കാണാം, ഇൻസ്റ്റാഗ്രാമിലും കാണാൻ പറ്റും. അപ്പൊ ഇങ്ങേരെ ഈ ഈ വോയിസ് കേൾക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇത് ഇതിപ്പോ നിങ്ങളും ഞാനും ഈ വോയിസ് കേൾക്കുമ്പോൾ എന്താ, ഇത് മഞ്ജു വാര്യർ അല്ല, മഞ്ജു വാര്യർ സംസാരിക്കുന്നത് ഇങ്ങനെയാണോ? മഞ്ജു വാര്യർക്ക് മലയാളം അത്ര പോലും അറിയില്ലേ? അവർ അവരുടെ സൗണ്ട് അല്ലെങ്കിൽ ഏത് അണ്ടനോ അടകോടനോ മനസ്സിലാവും. പക്ഷേ ഈ ഡയറക്ടറിന് ഇത് ഇതുവരെ മനസ്സിലായിട്ടില്ല. അയാൾ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ് വെച്ച് കാച്ചുക. ബാക്കി
എന്തായാലും ഈ ഞാൻ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ?
ഉം.
Why will I do it പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ.
ഉം.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇത്ര നേരം പറഞ്ഞിട്ടില്ല.
ആ. ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ് നീ നീ പറയും പോലെ മോശം ഹോണസ്റ്റ് ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
എന്തിനാടാ ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കട കുട്ടാ അങ്ങോട്ട്, എന്തിനാടാ ചെയ്യുന്നേ സനൽകുമാർ? ഒന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആരോ പറ്റിക്കുക. ഓക്കെ, അത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടെങ്കിൽ ആ പറ്റിച്ച ആളെ കണ്ടെത്തിയിട്ട്, ഇപ്പോൾ അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല, കാരണം അവരുടെ പേര് മഞ്ജു എന്നൊക്കെയാണെങ്കിൽ അവരൊരു ഫേക്ക് I D ഉണ്ടാക്കി ഞാൻ സിനിമാ നടി മഞ്ജു വാര്യറാണേ എന്ന് പറഞ്ഞുകൊണ്ട് ചാറ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് ഇതില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പറ്റിക്കപ്പെട്ടത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫെയിമിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മഞ്ജു വാര്യർ എന്നെ പ്രേമിക്കുന്ന രീതിയിൽ ഒരു വ്യാജ ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വല്ല എ ഐ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡബിങ് ആർട്ടിസ്റ്റിനെ കൊണ്ടോ നിങ്ങൾ തന്നെ ഇത് ഡബ് ചെയ്യിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ഫോൺ കോൾ ഉണ്ടാക്കി ഇറക്കിയതായിരിക്കാം. എന്തായാലും മഞ്ജു വാര്യർക്ക് ഈ ഒരു കേസുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു സൗഹൃദവും ഇല്ല, ഒരു ബന്ധവും ഇല്ല, നമുക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാം. ഇതുവരെ അങ്ങനെ അബദ്ധവശാൽ നിങ്ങളുടെ ഒരു സിനിമയിൽ മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച സമയത്ത് സ്വാഭാവികമായിട്ട് വർക്ക് ചെയ്യുന്ന ആളെന്ന രീതിയിൽ നിങ്ങളെ കണ്ടപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ചിരിച്ചിട്ടുണ്ടാവും, സൗഹൃദത്തിൽ പെരുമാറിയിട്ടുണ്ടാവാം. നിങ്ങൾക്കത് കേട്ടപ്പോഴത്തേക്കും അത് കണ്ടപ്പോഴത്തേക്കും പണ്ടത്തെ പോലെ ഒരു ഒരു പൂവാലൻ, നിങ്ങളൊരു ഒരു സോ കോൾഡ് പൂവാലൻ ആയതുകൊണ്ട് മഞ്ജു വാര്യർക്ക് എന്നോട് പ്രേമമാണ് എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങ് ചിന്തിച്ച് അത് നിങ്ങളുടെ വിവരക്കേട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നമുക്ക് ഈ ചിത്തഭ്രമം, മതിഭ്രമം എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾക്ക് എന്തൊരു ഇഷ്യൂ ഉണ്ടാവാം. ആ ഇഷ്യൂവിന്റെ പേരിൽ നിങ്ങൾക്കത് അത് നിങ്ങളുടെ നല്ലൊരു ഡോക്ടറിനെ കാണിക്കുക, തളം വെക്കുക, അപ്പോൾ അത് ഓക്കെ കിട്ടും. ഈ ഒരു ഓഡിയോ പങ്കുവെക്കാൻ നിങ്ങൾ കാണിച്ച ആ തൊലിക്കട്ടി, ആ മനസ്സെന്ന് ഞാൻ പറയില്ല, തൊലിക്കട്ടി അപാരമാണ്. ഒരു നിങ്ങളുടെ തൊലി ഉണ്ടല്ലോ, നിങ്ങളുടെ തൊലി ഏതെങ്കിലും ഒരു മ്യൂസിയത്തിലൊക്കെ പിൻകാലത്ത് വെക്കാൻ പറ്റും. കാരണം മുതലയുടെ, കാണ്ടാമൃഗത്തിന്റെ അതൊക്കെ തോറ്റുപോകും. അത്രയും വലിയ തൊലിക്കെട്ടി നിങ്ങൾക്കുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഡിയോ മഞ്ജു വാര്യരുടെ ഓഡിയോ ആണ് എന്നും പറഞ്ഞുകൊണ്ട് പങ്കുവെക്കാനായിട്ട് ലോകത്തിലെ ഒരു മനുഷ്യനും പറ്റില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇത് മഞ്ജു വാര്യർ അല്ല എന്നുള്ളത്. അപ്പോൾ ഇത് ആൾക്കാർ തിരിച്ചറിഞ്ഞ് എന്നെ തെറി വിളിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ഏതൊരുത്തിനും അറിയാം. നിങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് കമന്റ് ബോക്സ് ഓഫാക്കി വെച്ച് ഇത് മഞ്ജു വാര്യർ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി. എങ്ങനെ നിങ്ങൾക്ക് സാധിച്ച മനുഷ്യ ഈ വോയിസ് മഞ്ജു വാര്യറാണെന്ന് പറയാനായിട്ട്? ഒരു ബന്ധവും ഇല്ലാത്ത ഒരു വോയിസ്. തീർന്നിട്ടില്ല, ബാക്കിയിട്ടുണ്ട്, കേൾക്കാം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും തീരെ സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും, no
Because because you know that I love you.
no no that is not the reason.
Yes, that is, you, you are taking taking it for granted, man. Yes.
No, no, I am not. It the reverse is true. That is the only fucking reason I trust you, because the reverse is fucking true. മനസ്സിലായോ? That is the only fucking reason.
ശരി, പറ. നീ എന്താ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം.
പറ. ഉം,
നീ പറയുമ്പോൾ, in spite of knowing that you are you are you are you are capable of doing unethical things, you are capable of recording എന്ന് മനസ്സിലായി.
ഉം, ഉം.
മനസ്സിലായോ? ഇത് മഞ്ജു വാര്യറാ. ആരാ പറയണേ? സനൽകുമാർ പറയാ ഇതാ മഞ്ജു വാര്യർ. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങള് ഇത് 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 കേട്ട ആരാ ചിരിക്കാത്തെ? ഇതൊരു ഒരു ഒരു സാമാന്യ ബോധം ഒരു മനുഷ്യനുണ്ടാവില്ലേ? ഇത് മഞ്ജു വാര്യറാണെന്ന് ഇപ്പോഴും സനൽകുമാർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ അമേരിക്കയിലുള്ള ആ മഞ്ഞുണ്ടല്ലോ, ആ മഞ്ഞിനിടയിലേക്ക് ചാട്, എന്നിട്ട് കുറച്ച് സമയം കൂടെ അവിടെ കിടക്ക്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടി വാ, നെല്ലിക്കത്തളം വെക്കാം, ഇതൊക്കെ ശരിയാക്കി എടുക്കുക. ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഒരു നടി, ഒരു ഒരു മനുഷ്യൻ, അവർക്കെതിരെ ഇതേപോലെ ഒരു എന്താ പറയണ്ട, ഒരു ബേസിക്കും ഇല്ലാത്ത വിവരക്കേടുകൾ വിളിച്ച് പറയുന്നത് അത് കംപ്ലീറ്റ്ലി നല്ല അടി കിട്ടാത്ത കേസാ, പെട്ട കിട്ടേണ്ട കേസാ. ഇയാളെ പോലീസ് എന്തായാലും പൊക്കും. ഇയാളിപ്പോ അമേരിക്കയിലായതുകൊണ്ട് പെട്ടെന്ന് ഇയാളെ അവിടെ പോയി അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇയാൾ നാട്ടിൽ എന്നാണോ വരുന്നത് അപ്പൊ ഇയാളെ പൊക്കും. ഇയാൾ ഇനി നാട്ടിൽ ഉടനടി വരാനൊന്നും ചാൻസ് ഇല്ല. കാരണം ഇയാൾക്ക് നന്നായിട്ടറിയാം പോലീസിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മർമ്മത്തിനെങ്കിലും ഒരു കുത്തെങ്കിലും പോലീസ് കൊടുക്കാതിരിക്കത്തില്ല. കാരണം എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്. ഒരു നടി എന്നുള്ള ടാഗ് വിട്ടേക്ക്, ഒരു ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിക്കെതിരെ, ഒരു മനുഷ്യനെതിരെ, സ്ത്രീയോ പുരുഷനോ വാട്ട് എവർ it is, ഇങ്ങനെ വിവരക്കേടുകൾ വിളിച്ച് പറഞ്ഞിട്ടുള്ള റൈറ്റ് നമുക്ക് ആർക്കുമില്ല. സോ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ഈ വിവരക്കേടുകൾ ഇനിയെങ്കിലും നിർത്തുക, അതാണ് പറയാനുള്ളത്. സ്ട്രിക്ട്ലി നിങ്ങൾ ഇയാളത് ചെയ്യണം. കാരണം ഇങ്ങനെ നിങ്ങൾ വിവരക്കേട് വിളിച്ച് പറയുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങളൊരു കോമാളിയായി, കോമാളി ആകുന്നു എന്ന് ഞാൻ പറയില്ല, ഓൾറെഡി കോമാളിയാണ് നിങ്ങൾ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് പോലും നിരക്കാത്ത കാര്യങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിളിച്ചു കൂവുന്നത്? അവരൊരു ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ അല്ല, അവർക്ക് അവരുടെ സ്പേസ് കൊടുത്തൂടെ? ഇവിടെ മനുഷ്യൻ നിർത്തടോ, വല്ല വേറെ വല്ല ഇയാൾക്ക് ഡിറക്ഷൻ അറിയാമെങ്കിൽ അത് ചെയ്യ്, അല്ലെങ്കിൽ അമേരിക്കയിലെ ബിസിനസ് ഉണ്ടെങ്കിൽ അത് നോക്കി ചെയ്യ്. ചുമ്മാ ഇതേപോലെ ഈ കാട്ടവരാതം പിടിച്ച് വിവരക്കേടുകൾ വിളിച്ച് പറഞ്ഞ് ഇനിയും ഈ വഴി വരാതിരിക്കുക. ഒരു ഒരു ബോധത്തിൽ ഒരു വിവരത്തിൽ പെരുമാറാനായിട്ടുള്ള, ആ, അല്ലെങ്കിൽ വല്ല മെഡിസിൻ എങ്കിലും വാങ്ങിച്ച് കഴിക്കുക, അതിനുള്ള എ- എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആരെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ മഞ്ജു വാര്യർക്ക് സ്വസ്ഥത കിട്ടും. കാരണം എല്ലാ ദിവസവും രാവിലെ സുപ്രഭാതം എന്ന് പറയുന്ന പോലെ എല്ലാ ദിവസവും രാവിലെ എണീക്കുക, വിവരക്കേടുകൾ വിളിച്ചു പോവുക, ഫേസ്ബുക്കിലെ കമന്റ് ബോക്സ് ഓഫ് ആക്കി വെക്കുക. ഉ- ഉച്ചക്ക് മറ്റേ നമ്മൾ ഈ ചില സോക്കോൾഡ് അമ്മമാരുണ്ടല്ലോ വാട്സപ്പിൽ good morning, good evening, good afternoon, good night എന്നൊക്കെ അയക്കത്തില്ല. അതേപോലെ മഞ്ജു വാര്യർക്കെതിരായിട്ട് ഇയാൾ ഇങ്ങനെ നിരന്തരമായിട്ടുള്ള പോസ്റ്റുകൾ വിട്ടുകൊണ്ടിരിക്കുക. നിർത്തി പോടോ അങ്ങോട്ട്.